നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം 2026 ഫെബ്രുവരി 8 മുതൽ 14 വരെയുള്ള വാരഫലമാണ് ഞാൻ പറയുന്നത്. varaphalam 2026 ഫെബ്രുവരി 8 മുതൽ ഫെബ്രുവരി 14 വരെയുള്ള varaphalam. ഈ ആഴ്ചയിലെ ഗ്രഹനില അനുസരിച്ച് സൂര്യൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് മാറുന്നതും ഭരണപരമായ ചില മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നതുമായ ഒരാഴ്ചയാണ്. പുതിയ തുടക്കങ്ങൾക്ക് അത് വഴി തുറക്കുകയും ചെയ്യും. മകരൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഉച്ചത്തിലായതിനാൽ ചൊവ്വക്ക് അങ്ങേയറ്റം ബലം കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ്. മകരം എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ ഉച്ചരാശിയാണ്. അപ്പൊ സൂര്യൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് മാറുന്ന ഒരു സമയവും. ഇത് ഭൂമി സംബന്ധമായ ഈ ചൊവ്വയുടെ ഉച്ചബലം ഭൂമി സംബന്ധമായ ഈ ആഴ്ചയിൽ നല്ല ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് നല്ല സമയമാണ്. അതുകൂടാതെ ധൈര്യപൂർവമായി ചെയ്യാവുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ല ഒരു സമയമാണ് ഈ സമയം. കുംഭൻ രാശിയിൽ രാഹു ശുക്ര ബുധ സംയോഗം വരുന്നതിനാൽ ഈ ഗ്രഹങ്ങൾ ഒത്തുചേരുന്നതിനാൽ ആശയവിനിമയത്തിലും സാങ്കേതിക മേഖലയിലും വലിയ മാറ്റങ്ങൾ വരുന്ന ഒരു ആഴ്ച കൂടിയാണ്. അപ്പൊ ഈ ആഴ്ചക്ക് ചില പ്രത്യേകതകളുണ്ട്. അപ്പൊ സൂര്യന്റെ മാറ്റം, അതേപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം, ചില നാല് ഗ്രഹങ്ങൾ ഒന്നിച്ചൊരു രാശിയിൽ വരുന്ന സമയം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മാറ്റങ്ങൾ 12 രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് എന്താണ് ഈ ആഴ്ചയിൽ വരുന്ന അനുഭവം എന്ന് നോക്കാം. മേടൻ രാശിയിലെ നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഈ ആഴ്ച എന്ന് നോക്കിയിട്ട് ആദ്യം പറയാം. മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഈ നക്ഷത്രങ്ങൾ മേടൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വളരെ ഉണർവുണ്ടാക്കും ഈ ആഴ്ചയിൽ. നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് പത്തെന്ന് പറഞ്ഞ കർമ്മഭാവമാണ്. കർമ്മഭാഗത്ത് ചൊവ്വ ബലവാനായി നിൽക്കുന്നത് ഭൂമി സംബന്ധമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ ധൈര്യപൂർവമായി ചെയ്യാവുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ശുഭത്വം തരുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽ രംഗത്ത് വളരെ ഉണർവുണ്ടാവുകയും ചെയ്യും. ഇവരെ സംബന്ധിച്ച് അധികാരസ്ഥാനങ്ങളിൽ നിന്നും ഇവർക്ക് പ്രശംസയും പേരും കിട്ടുന്ന ഒരു ആഴ്ചയാണ്. പിന്നെ 12-ലെ ശനി അനാവശ്യമായ ചില യാത്രകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും 12-ലെ ശനി. എന്നിരുന്നാലും കാര്യവിജയങ്ങളും തൊഴിൽ പുരോഗതിയും സാമ്പത്തികമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ മേടക്കൂറുകാർക്ക് ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്.
ഇനി എടവക്കൂറാണ്. എടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം, അര. ഈ നക്ഷത്രങ്ങളാണ് എടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്കും പത്താം ഭാവത്തിലെ രാഹു, ബുധ, ശുക്ര സംഗമം വളരെയധികം ഗുണങ്ങൾ തരുന്ന ഒരു സമയമാണ്. അതായത് ഇവരുടെ പത്താം ഭാവത്തിലെ ഏതൊക്കെയാണ് ഗ്രഹം നിൽക്കുന്നത്? രാഹു, ബുധ, ശുക്ര സംഗമം നടക്കുകയാണ്. ഈ മൂന്ന് ഗ്രഹങ്ങളാണ് ഈ പത്താം ഭാവത്തിൽ കുംഭൻ രാശിയിൽ വരുന്നത്. വിദേശയാത്രക്കോ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശയാത്ര സംബന്ധമായ നല്ലൊരു സമയമാണ്. ജോലിയിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ജോലി മാറുന്നതിന് പറ്റിയ നല്ലൊരു സമയമാണ്. അതിനൊക്കെ വഴിതെളിക്കുന്ന ഒരു ആഴ്ചയാണ്. പിന്നെ രണ്ടിലെ വേഴം, ഇവരെ സംബന്ധിച്ച് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് വേഴം രണ്ടിലും മിഥുനക്കൂറിൽ നിൽക്കണേനുള്ള വേഴം ഇപ്പൊ. അപ്പൊ രണ്ടിലെ വേഴം സാമ്പത്തിക ഭദ്രത തരുന്ന ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. പിന്നെ 11-ൽ ശനിയുള്ളതും വളരെ നല്ലതാണ്. 11-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ശനിയെ സംബന്ധിച്ച് ശനിയുടെ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. അപ്പൊ 11 വരവിന്റെ സ്ഥാനമാണ്. അപ്പൊ വരവിന്റെ സ്ഥാനത്ത് ശനിനെ കൊണ്ട് വരവ് നല്ല പോലെ വരവുണ്ടാകാനും വരുമാന വർധനയുണ്ടാകാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരമര, തിരുവാതിര, പുണർതം മുക്കാലി. ഈ നക്ഷത്രങ്ങൾ മിഥുനക്കൂറിൽ വരുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച ലഗ്നത്തിൽ വേഴം നിൽക്കുന്നത് വലിയ ആശ്വാസം നൽകുന്ന ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ഇതുകൂടാതെ 9-ൽ ഭാഗ്യസ്ഥാനത്ത് ഗ്രഹങ്ങൾ ഒത്തുചേരുന്നതിനാൽ പിതാവിൽ നിന്നോ പിതൃതുല്യരിൽ നിന്നോ സഹായം കിട്ടാവുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പുതിയ കാര്യങ്ങൾക്ക് പലതിനും തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു ആഴ്ച കൂടിയാണ്. അപ്പോൾ മിഥുനം രാശിയിൽ വരുന്ന മകീരം വര, തിരുവാതിര, പുണർതം മുക്കാലി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ല ഒരു ആഴ്ച തന്നെയാണ്. ഇവരാഗ്രഹിച്ച പല കാര്യങ്ങളും ഈ ആഴ്ചയിൽ നേടാൻ പറ്റാവുന്ന പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഈ ആഴ്ച അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വേഴത്തിനെ കൊണ്ടും മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് ഗ്രഹങ്ങളെ കൊണ്ട്. പിന്നെ ഇനി കർക്കടകക്കൂറാണ്. കർക്കടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം കാലി, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളാണ് കർക്കടകക്കൂറിൽ വരുന്നത്. ഇവർക്ക് എട്ടാം ഭാവത്തിലെ ഗ്രഹസംഗമം ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നതാണ്. കാരണം ഇവരെ എട്ടാം ഭാവത്തിലെ അഷ്ടമത്തിലാണ് മൂന്ന് ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുന്നത്. അത് ഒന്ന് ബുധൻ, ശുക്രൻ, ഒന്ന് രാഹു. ഈ മൂന്ന് ഗ്രഹങ്ങൾ ഒന്നിച്ച് അഷ്ടമത്തിൽ വരികയാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ ഏഴിലെ ചൊവ്വ ഭാര്യ ഭർത്തൃ തർക്കത്തിനൊക്കെ ഇടവരുത്തുന്നതാണ് ഈ ആഴ്ചയിൽ. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വരച്ചേർച്ചയില്ലായ്മ, ഇതെല്ലാം ഈ ആഴ്ചയിൽ വരാവുന്നതാണ്. പിന്നെ കാര്യങ്ങൾ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്താൽ തീർച്ചയായിട്ടും അതിനെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം, കാലി. ഈ നക്ഷത്രങ്ങൾ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഏഴിൽ ഗ്രഹങ്ങൾ കേന്ദ്രീകരിക്കുന്നതിനാൽ, അതായത് ഏഴാം ഭാവത്തിൽ മൂന്ന് ഗ്രഹങ്ങൾ ഒന്നിച്ചു കൂടെയല്ലേ, അവരെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കൂട്ടുകച്ചവടത്തിലും ദാമ്പത്യ ജീവിതത്തിലും ചില മാറ്റങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. എട്ടിലെ ശനി തുടരുന്നതിനാൽ അനാവശ്യമായ ഭയങ്ങൾ ഇവരുടെ മനസ്സിൽ ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്. എന്നാൽ വേഴത്തിനെ കൊണ്ട് പ്രതിസന്ധികളെ മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വേഴഗ്രഹം എന്ന് പറഞ്ഞാൽ സർവേശ്വര ഗ്രഹമാണ്. അപ്പൊ വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കും. അപ്പൊ അതുകൊണ്ട് വേഴത്തിനെ കൊണ്ട് ഈ ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം, കാലിൽ ഈ ആഴ്ചയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക്, ഈ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിൽ വരുന്ന അനുഭവങ്ങൾക്ക്, ദോഷാനുഭവങ്ങൾക്ക് വേഴത്തെ കൊണ്ട് അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാനെ പ്രസാദിപ്പിക്കാനായിട്ട് വഴിപാടുകൾ നടത്തുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ ഇനി കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര. ഈ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. ആറിലെ ഗ്രഹങ്ങൾ ശത്രുജയത്തിന് സഹായിക്കും. ഇവരുടെ ആറിൽ വരുന്ന ഗ്രഹങ്ങൾ ഇവരെ ശത്രു, ആറെന്ന് പറഞ്ഞ ശത്രുവിന്റെ ഭാവമാണ്, ശത്രു സ്ഥാനമാണ്. അപ്പൊ ആറിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഇവരെ ശത്രുജയത്തിന് സഹായിക്കുന്നതാണ്. ജോലിയിൽ ഇവരുടെ ജോലിയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവൃത്തി സ്ഥലത്തോ എല്ലാം ഇവർക്ക് സഹപ്രവർത്തകരുടെ ഒരു സഹകരണം കിട്ടാൻ ഈ ആഴ്ച കഴിയുന്നതാണ്. പിന്നെ അതുകൂടാതെ പത്തിലെ വേഴം, കർമ്മത്തിൽ വേഴം നിൽക്കുന്നതാണ്. പത്തിലെ വേഴം, കർമ്മഭാഗത്ത് നിൽക്കുന്ന വേഴം ഇവർക്ക് ചില മാറ്റങ്ങൾ തൊഴിൽ രംഗത്തും അതേപോലെ തന്നെ സാമ്പത്തികപരമായ ക്ലേശങ്ങൾ മാറി കിട്ടുന്നതിനും ഇടവരുത്തുന്നതാണ്. അപ്പൊ പത്തിൽ കർമ്മഭാഗത്ത് ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. സാമ്പത്തിക നേട്ടങ്ങളും ഈ ആഴ്ച കന്നിക്കൂറിൽ വരുന്ന ഉത്രമുക്കാല്, അത്തം, ചിത്തിരാര ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഇനി തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല്. ഈ നക്ഷത്രങ്ങൾ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരുടെ അഞ്ചാം ഭാവത്തിലെ ഗ്രഹസംഗമം കലാരംഗത്തുള്ളവർക്കും വിദ്യാർത്ഥികൾക്കും ഗുണദോഷ സമ്മിശ്രമായ ഫലം കിട്ടിത്തരുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. അതുകൂടാതെ പ്രണയിക്കുന്നവർക്ക്, അതായത് പ്രേമിക്കുന്നവർക്കൊക്കെ ചില ആശയക്കുഴപ്പങ്ങളും ഈ ഗ്രഹങ്ങൾ ഈ ആഴ്ച ഉണ്ടാക്കിയെന്ന് വരും. അതുകൂടാതെ ഒമ്പതാം ഭാവത്തിലെ വേഴം ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാക്കിത്തരികയും ചെയ്യും. കാരണം വേഴം ഒമ്പതിൽ, ധനകാരകനായ വേഴം ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഇവർക്ക് സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ ലോട്ടറി പോലെയുള്ള ഞെറുക്കെടുപ്പുകളിലോ ഒക്കെ ഗുണം കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഇവർക്ക്. പിന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു വിജയസാധ്യത ഈ ആഴ്ചയിൽ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. പലവിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച്, ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഉണ്ടാവുന്നതാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം കാലി, അനിഴം തൃക്കേട്ട. ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. നാലിൽ കൂടുതൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ വീട്ടിൽ ചില തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന ആഴ്ചയാണ്. വീട്ടിലെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന, ഏതെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഈ വൃശ്ചികൻ രാശിയിൽ വരുന്ന വിശാഖം കാലി, അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക്. കാരണം അതിനുള്ള നാലെന്ന് പറഞ്ഞാൽ നാലാം ഭാവം എന്ന് പറഞ്ഞ വീടാണ്. വീടിന്റെ ഭാവത്ത് ഗ്രഹങ്ങൾ സംഗമിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ആ തടസ്സങ്ങളെല്ലാം മാറുന്നത്. ചൊവ്വ മൂന്നിൽ നിൽക്കുന്നതും അസാമാന്യ ധൈര്യം ഇവർക്ക് കിട്ടുന്ന ആഴ്ച കൂടിയാണ്. മൂന്നിലെ ചൊവ്വ ഇവർക്ക് നല്ല ധൈര്യം കൊടുക്കും. അതേപോലെ സഹോദര ഗുണം ഉണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ സഹോദരന്മാരിൽ നിന്നല്ലെങ്കിൽ തന്നെ സഹോദര സ്ഥാനീയരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിൽ നിന്നെല്ലാം ഇവർക്ക് നേട്ടങ്ങളും അതേപോലെ നല്ല സഹായങ്ങളൊക്കെ കിട്ടാവുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. ഇനി ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാലി. ഇവരെ സംബന്ധിച്ച്, ധനുക്കൂറുകാരെ സംബന്ധിച്ച് മൂന്നിലെ രാഹുവും ബുധനും ആശയവിനിമയ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. അതായത് രാഹുവും ബുധനും ഇവരെ സംബന്ധിച്ച്, ഈ ധനുരാശിക്കാരെ സംബന്ധിച്ച് ഈ ആഴ്ചയിൽ ആശയവിനിമയ രംഗത്ത് ഒത്തിരി നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുകൂടാതെ ഏഴിലെ വേഴം ദാമ്പത്യമായ ഐക്യവും ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഭാര്യ ഭർത്ത് ബന്ധത്തിലൊക്കെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ കുടുംബത്തിലെ ഐശ്വര്യമുണ്ടാകും, സമാധാനം ഉണ്ടാകും. അത് കൂടാതെ നാലില് അമ്മയുടെ ആരോഗ്യ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൂടി ശ്രദ്ധിക്കണം. കാരണം നാലാം ഭാവം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭാവം കൂടിയാണ്. അപ്പൊ അവിടെ ഒന്ന് അമ്മയുടെ ആരോഗ്യ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മകരം കൂറാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം വര. ഇത് മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരെ മകരം ലഗ്നത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചൊവ്വക്ക് പ്രത്യേകതയുള്ള ഒരാഴ്ച കൂടിയാണ്. അതായത് ചൊവ്വ മകരം എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ ഉച്ചരാശിയാണ്. അപ്പൊ ഉച്ചരാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലം കൂടും. അപ്പൊ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നത്, അതും ഉച്ചസ്ഥനായി നിൽക്കുന്നത് വലിയ ആത്മവിശ്വാസം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച. അതുകൂടാതെ രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സംഗമം പ്രതീക്ഷിക്കാത്ത ചില ധനലാഭങ്ങളും ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. പ്രതീക്ഷിക്കാത്ത ധനനേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ മൂന്നിൽ നിൽക്കുന്ന ശനി സഹോദരങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. മൂന്നിൽ നിൽക്കുന്ന ശനി സഹോദര ഭാവത്താണ്. അവ മൂന്നിലെ ശനി ഗുണങ്ങൾ തരും. അപ്പൊ അതുകൊണ്ട് സഹോദര ഭാവത്ത് നിൽക്കുന്ന ശനി സഹോദരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരിൽ നിന്നോ എല്ലാം ഗുണങ്ങൾ കിട്ടുന്ന ഒരു ആഴ്ചയാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ മകരൻ കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ആഴ്ച വളരെ നല്ല ആഴ്ച തന്നെയാണെന്ന് പറയാം. ഇനി കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം മര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഇത് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. കുംഭത്തിൽ 4 ഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ ഈ ആഴ്ച ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് കാണുന്നത്. പുതിയ പല തീരുമാനങ്ങളും ഇവർക്ക് എടുക്കേണ്ടതായിട്ട് വരും. രണ്ടിൽ നിൽക്കുന്ന ശനി രണ്ടിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തികമായ ചില തടസ്സങ്ങളും ഈ ആഴ്ച ഇവർക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ വേഴം, ധനകാരകനായ വേഴം അഞ്ചിലെ നിൽപ്പ് ഇവർക്ക് ഗുണം ചെയ്യും. അപ്പൊ ഏതെങ്കിലും വിധത്തിൽ ശനിനെ കൊണ്ട് ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ വേഴത്തിന്റെ സർവേശ്വര ഗ്രഹമായ വേഴത്തിന്റെ ആനുകൂല്യം ഇവർക്ക് കിട്ടുന്നതിന്റെ പേരിൽ ഈ ആഴ്ചയിൽ പല കാര്യങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി, തടസ്സങ്ങളിൽ നിന്നും ഇവർക്ക് മുക്തി നേടാനും ചില കാര്യങ്ങൾ നേടിയെടുക്കാനും ഈ ആഴ്ച ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നടക്കുന്നതാണ്. ഇനി മീനം രാശി. മീനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ലഗ്നത്തിൽ ശനിയും 12-ൽ 4 ഗ്രഹങ്ങളും നിൽക്കുന്ന ഒരു സമയമാണ്. ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഈ ആഴ്ച ചെലവ് കൂടും. കുടുംബത്തിൽ ചില സമാധാനക്കേടും ഉണ്ടായെന്ന് വരും. അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അനാവശ്യമായ ചില യാത്രകൾ ഇവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള യാത്രകൾ തെരഞ്ഞെടുത്ത് കഴിയുന്നതും ഒഴിവാക്കി പോകേണ്ടതാണ്. ഇത് ഒരു സാമാന്യ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ നല്ല ദശാകാലവും നല്ല അപഹാരകാലവുമാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങൾക്കിടെ ഇരട്ടി ഫലം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ആഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണങ്ങൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.